അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറദല്ലാ അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ സീരീസിലെ സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദീയ ദർസിൻ്റെ നാലാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നല്ലത് പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതിനേക്കാളൊക്കെ അപ്പുറം മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കാൻ, അവിടത്തോട് കൂടുതൽ ഹുബ്ബ് വെക്കാൻ, ഏറ്റവും കൂടുതൽ ഹുബ്ബ് വെക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമാഇൽ വിശദീകരിക്കുന്ന ഇമാം തുർമുദി റഹിമഹുള്ളയുടെ അശമാഇലുൽ മുഹമ്മദിയയിലെ ഒന്നാമത്തെ അധ്യായം, അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങി വെച്ചത്. തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന, അവിടുത്തെ ശരീര പ്രകൃതിയെ സംബന്ധിച്ച്, ആകാരത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ബാബുമാ ജാഫി ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് ഇമാം തുർമുദി റഹിമഹുള്ള ഇതിൽ ഒന്നാമത് കൊണ്ടുവരുന്ന ബാബ്. ഈ ബാബിൽ ബഹുമാനപ്പെട്ടവർ ആകെ 14 ഹദീസുകളാണ് ഇതിൽ കൊണ്ടുവരുന്നത്. അതിലാദ്യം പറയുന്ന ഹദീസ് അതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ഹദസന അബൂ റജായിൻ ഖുതൈബത്ത് ബിൻ സഈദ് അൻ മാലിക് ബിൻ അനസിൻ അൻ റബിയത്ത് ബിൻ അബി അബ്ദുറഹ്മാൻ അൻ അനസ് ബിൻ മാലിക്കിൻ റളിയല്ലാഹു തആല അൻഹു അന്നഹു സമിഅഹു യഖൂൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ബിത്തവീലിൽ ബാഇ വലാ ബിൽ ഖസീരി എന്ന് തുടങ്ങുന്ന ഹദീസാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉയരവുമായി ബന്ധപ്പെട്ട്, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉയരമുള്ള ആളായിരുന്നു, അത് ഉയരം കുറഞ്ഞ ആളായിരുന്നു. അതിൻ്റെ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിറവുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു ആണ്.
അനസ് റളിയല്ലാഹു അൻഹു ആണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണം നമുക്ക് പറഞ്ഞു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ 10 വർഷം ഖാദിമായി ഉണ്ടായിരുന്ന സഹാബിയാണല്ലോ മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ ഏറെക്കാലം ഉണ്ടായിരുന്ന സഹാബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ശരീരപ്രകൃതിയും ആ സൗന്ദര്യവുമൊക്കെ ഏറെ മനസ്സിലാക്കുവാനും കാണുവാനുമൊക്കെ കഴിഞ്ഞ സഹാബി ആ അനസ് റളിയല്ലാഹു തആല അൻഹു ആണ് ഇവിടെ വിശദീകരിച്ചിരുന്നത്. ഒരിക്കൽ അനസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉമ്മ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നു. അനസ് റളിയല്ലാഹു തആല അൻഹു അത് പറയുന്നുണ്ട്, ജാഅത്ത് ബി ഉമ്മി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഉമ്മ എന്നെയുമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരികയുണ്ടായി. എന്നിട്ട് പ്രവാചകരോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹാദാ ഉനൈസുല്ലി, ഇത് എൻ്റെ കുഞ്ഞ് അനസ, എൻ്റെ പ്രിയപ്പെട്ട മകനാണ്, എൻ്റെ പുന്നാരം മകനാണ്. ഞാൻ നബിയെ അങ്ങയുടെ അരികിലേക്ക് വന്നത് എന്തിനാണെന്നറിയോ? ഞാനിതാ എൻ്റെ മകനെ അങ്ങയിലേൽപ്പിക്കുന്നു, അങ്ങേക്ക് ഖിദ്മത്ത് ചെയ്യാൻ, അങ്ങേക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ, സേവനം ചെയ്യാൻ വേണ്ടി അങ്ങേ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉമ്മ അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു കാര്യം പറയുകയുണ്ടായി, ഒരു അപേക്ഷ. എന്താണ്? റസൂലെ ഫദുല്ലാഹ ലഹു, എൻ്റെ അനസിന് വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യണേ. അപ്പോൾ മഹാനായിരിക്കുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ അക്സിർ മാലഹു വ വലദഹു, അള്ളാഹുവേ അനസിൻ്റെ മാല് മുതൽ സമ്പത്ത് അധികരിപ്പിക്ക്, ധാരാളം സമ്പത്ത് കൊടുക്കണം, മക്കളെയും കൊടുക്കണം. മറ്റൊരു റിവായത്തിൽ വബാരിക്ക് ഫീമ അഴത്തൊയ്ത്ത്, അനസിന് എന്തൊക്കെ കൊടുക്കുന്നുണ്ടോ അതിലൊക്കെ ബർക്കത്തും ചെയ്യണം, നല്ല ബർക്കത്തുള്ള ആളാക്കി അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ മാറ്റണം. അവിടുന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഫവല്ലാഹി ഇന്ന മാലിയിലെ കസീർ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വേണ്ടി ദുആ ചെയ്തില്ലേ, എനിക്ക് ധാരാളം സമ്പത്തുണ്ടായി, എനിക്കൊരുപാട് മക്കളുണ്ടായി. മാത്രമല്ല അനസ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു നല്ല ആയുസ്സും കൊടുത്തു.
ഒരു റിപ്പോർട്ട് പ്രകാരം 100 വയസ്സുവരെ മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പകാലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഒപ്പം നടന്ന് അവിടുത്തെ സൗന്ദര്യങ്ങളൊക്കെ അവിടുത്തെ സ്വഭാവങ്ങളൊക്കെ നല്ല നിലയിൽ മനസ്സിലാക്കിയ അനസ് റളിയല്ലാഹു തആല അൻഹു ആണ് നമുക്ക് ശമാഇലു തുർമുദിയിലൂടെ ഒന്നാമത്തെ ഹദീസ് മഹാനായിരിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ച് തരുന്നത്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ലൈസ ബി ത്വീലിൽ ബായിനി വലാ ബിൽ ഖസീർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീളവുമായി ബന്ധപ്പെട്ടു ലൈസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല, ബി തവീലിൽ ബായിനി അമിതമായി നീളം കൂടിയ ആളല്ല, വലാബിൽ കസീരി എന്ന നീളം വളരെ കുറഞ്ഞ കുറിയ ഉയരം തീരെ ഇല്ലാത്ത ആളും അല്ല. തൊവീല് നീളം, അൽ ബായിൻ, ബായിൻ എന്ന് പറഞ്ഞാൽ അൽ മുഫദ്ദിത്തു തൂലൻ മഅൽ തിറാബിൽ കാമത്തി, അമിതമായ അല്ലെങ്കിൽ അങ്ങേയറ്റം കാണുന്നവർക്കൊരു അഭംഗി തോന്നിക്കുന്ന രൂപത്തിലുള്ള നീളമുള്ള ആളല്ല എന്നാണ് ബായിൻ എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീളമുണ്ട്, പക്ഷേ അമിതമായ നീളം ഉള്ള ആളല്ല, വല്ലാതെ അഭംഗി ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള നീളമുള്ള ആളല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ കുറിയവരായ ഉയരം തീരെ കുറഞ്ഞ ആളുമല്ല, അമിതമായ നീളമുള്ള ആളല്ല എന്ന് പറയുമ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉയരത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെയുള്ളൊരു അത്ഭുതം മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരത് വിശദീകരിക്കുന്നുണ്ട്. ഹദീസുകളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ലം യകുൻ യുമാശീഹി അഹദുൻ മിനന്നാസി ഇല്ലാ ത്വാലഹു. റസൂലുള്ളാഹിൻ്റെ ഒരു പ്രത്യേകതയാണത്, അത് ഒരു അത്ഭുതകരമായ പ്രത്യേകത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടത്തിൽ നടക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിലൂടെ എല്ലാവരും അതിനോട് കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുമ്പോൾ അവിടുന്ന് റസൂലുള്ളാഹിനെ പ്രത്യേകം ഇങ്ങനെ എടുത്തു കാണിക്കും. അവരിൽ ഏറ്റവും നീളമുള്ള ആളായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് തോന്നിപ്പിക്കുക. എന്നാൽ അമിതമായി നീളമുള്ള ഒരു അഭംഗി ഉണ്ടാക്കുന്ന നീളമുള്ള ആളല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒത്ത ഒരാളാണ്. വേറെ ഹദീസിൽ കാണാം റസൂലുള്ളാഹിൻ്റെ ശരീരപ്രകൃതിയെ സംബന്ധിച്ച് പറയുമ്പോൾ കാന റബഅത്തൻ, ഒത്ത ഒരാളായിരുന്നു എന്ന്. എന്നാൽ കൂട്ടത്തിലിങ്ങനെ നടക്കുമ്പോൾ അതിൽ എത്ര നീളമുള്ള ആൾക്കാരായാലും വേണ്ടില്ല, അപ്പുറത്തു നിന്ന് വീക്ഷിക്കുന്ന ഒരാൾക്ക് അതിലേറ്റവും നീളമുള്ള ഉയരമുള്ള കൂട്ടത്തിൽ എടുത്തു കാണിക്കുന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കാണും.
അതേപോലെ വല റുബ്ബമ ഇക്തതഫഹു റജുലാനി അത്വീലാനി ഫയതൂലുഹുമ ഫൈദാ ഫാറഖാഹു നുസിബ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ റബ്ബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അപ്പുറവും ഇപ്പുറവും ആളുകൾ നിന്നാൽ, റസൂലുള്ളാഹിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും വലതുവശത്തും മറ്റാൾ വലതുവശത്തും ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആ നിൽക്കുന്ന ആൾക്കാർ നീളമുള്ള ആളുകളായിരിക്കാം, വളരെ നല്ല ഉയരമുള്ള ആൾക്കാരായിരിക്കാം. പക്ഷേ ആ നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കായിരിക്കും ഉയരം കൂടുതലുണ്ടാകുക. എന്നാലോ അവരണ്ട് വിട്ടുപിരിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിലോ അപ്പോൾ ഒരൊത്ത ഒരാളായിട്ട് അമിതമായ നീളമില്ലാത്ത ഫൈദാ ഫാറഖാവു നുസിബ ഇല റബ, ഒത്ത ഒരാളായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ സാധിക്കുക. കാന ഇദാ ജലസ യകൂനു കതുഫുഹു അഅലാ മിനൽ ജാലിസി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിൻ്റെ കൂട്ടിന് അപ്പുറം ഇപ്പുറവും വേറെ ആളുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, റസൂലുള്ള ഒരു കൂട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യകൂനു കതുഫുഹു അഅലാ മിനൽ ജാലിസി, ആ ഇരിക്കുന്നവരെക്കാളൊക്കെ റസൂലുള്ളാഹിൻ്റെ ചുമലായിരിക്കും മേലെ ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ ഇരിക്കുമ്പോഴും ഒരു ഏറ്റവും ഉയർന്ന ആളായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് തോന്നിപ്പിക്കുക. എന്നാൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴോ ഒത്തൊരാളായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എന്നാൽ വല്ലാതെ നീളമുള്ള ആളും അല്ലേനും. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധികം നീളമുള്ളവരല്ല, എന്നാൽ കുറയവരുമല്ല. മറ്റുള്ളവരോട് കൂടെയാകുമ്പോൾ ഇങ്ങനെ എടുത്തു കാണിക്കുന്ന രൂപത്തിൽ നല്ല നീളമുള്ള ആളാകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ, ജനങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രത്യേകത അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. മഹാനായിരിക്കുന്ന മുല്ലാ അലിയുൽ ഖാരി റഹിമഹുല്ലാ അദ്ദേഹം അവിടുത്തെ ഷമായിലിൻ്റെ ഹാഷിയയിൽ വ്യാഖ്യാനത്തിൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. വല അല്ല സിറ ഫീ ദാലിക അന്നഹു ലാ യതതാവലു അലൈഹി അഹദുൻ സൂറത്തൻ കമാ ലാ യതതാവലു അലൈഹി മഅന. ഇതിൻ്റെ രഹസ്യം, ഇങ്ങനെ തോന്നിപ്പിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് പറയുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഅനയിൽ എന്ന് പറഞ്ഞാൽ ആത്മീയ സൗന്ദര്യത്തിൽ, സ്വഭാവത്തിൽ, മറ്റെല്ലാ കാര്യത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ ഏറ്റവും ഉയർന്ന ആൾ. പ്രവാചകനേക്കാൾ ഉയർന്ന വേറെ ആളും മാനവിയായില്ലല്ലോ. ഇതേപോലെ ബാഹ്യമായിട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഏറ്റവും ഉയരം, മറ്റാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ ഇല്ല എന്ന് അറിയിക്കാനായിരിക്കാം ഈ ഒരു അത്ഭുതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തത്. അതായിരിക്കാം ഇതിൻ്റെ ഹിക്മത്ത്, ഇതിൻ്റെ രഹസ്യമെന്ന് മുല്ലാ അലിയുൽ ഖാരി റഹിമഹുല്ലാ അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല ഉയരമുള്ള ആളാണോ എന്ന് ചോദിച്ചാൽ അതല്ല, കുറയവരാണോ എന്ന് ചോദിച്ചാൽ അതല്ല. എന്നാൽ കൂട്ടത്തിൽ നടക്കുമ്പോൾ, കൂട്ടത്തിലിരിക്കുമ്പോഴൊക്കെ അവിടെ നിന്ന് ഏറ്റവും ഉയരമുള്ള ആളായിട്ട്, ഏറ്റവും എടുത്തു കാണിക്കുന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ സാധിക്കുമെന്ന് സഹാബാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ മറ്റുള്ളവരുടെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ പ്രത്യേകമായി എടുത്തു കാണിക്കുന്ന രൂപത്തിൽ, മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തനാവുന്ന രൂപത്തിൽ സഹാബാക്കൾക്ക് ഇങ്ങനെ കാണാൻ സാധിച്ചു. ആ സഹാബാക്കൾക്ക് അങ്ങനെ നോക്കി നിൽക്കാൻ, കാണുവാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ മനസ്സിലാക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അതുകൊണ്ടാണ് സഹാബാക്കൾക്ക് എന്തോ ഒരു സ്നേഹമായിരുന്നെന്നോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവരങ്ങേയറ്റം ഇഷ്ടപ്പെട്ടത്. ജീവിതത്തെ, ജീവനേക്കാൾ, മറ്റ് കുടുംബത്തിനേക്കാൾ, മറ്റ് എല്ലാ വസ്തുക്കളെക്കാളും, എല്ലാവരെക്കാളും അങ്ങേയറ്റം മഹാനായിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടത്തിൻ്റെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നടക്കാൻ, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഖിദ്മത്ത് ചെയ്തു കൊടുക്കാൻ എന്തൊക്കെ അവസരം കിട്ടിയാലും അത് പാഴാക്കാതെ അതിന് എനിക്കവസരം വേണം, എനിക്കവസരം വേണമെന്ന് അത്യധികം ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നവരായിരുന്നു. അത്രക്കും ഇഷ്ടമായിരുന്നു സഹാബാക്കൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. ഒരിക്കൽ ഉഹദ് യുദ്ധത്തിൻ്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ചില പ്രശ്നമുണ്ടായി. ഉഹദ് യുദ്ധത്തിലെ ചില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട ചില പ്രയാസകരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടല്ലോ. ഉഹദ് യുദ്ധത്തിൻ്റെ സമയത്ത് അവിടുത്തെ മുഖത്തേക്ക് ഒരമ്പിൻ്റെ ചീള് വന്ന്, രണ്ട് ചീള് വന്ന് തറച്ചു. അതങ്ങനെ തറച്ചപ്പോൾ മഹാനായിരിക്കുന്ന സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മുഖത്തേക്ക് വന്നിട്ട് അമ്പിൻ്റെ ചീള് വന്ന് തറച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, ഞാൻ ഓടി, ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓടി, അസ്ആ ഇലാ റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഞാൻ ഓടി അതിങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടി. അപ്പോഴോ വ ഇൻസാനും കത് അക്ബല, ഇതാ ഞാനിങ്ങനെ നോക്കുമ്പോൾ വേറൊരു മനുഷ്യൻ, അയാളത് ശക്തമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഓടി വരികയാണ്.
ഞാനിങ്ങനെ നോക്കി, ആരാണ് ഇങ്ങനെ ഓടി വരുന്നത്? ഫൈദാ ഹുവ അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു തആല അൻഹു. നോക്കുമ്പോൾ മഹാനായിരിക്കുന്ന അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു ഖദ് സബക്കനി, അദ്ദേഹം എന്നെയും വിട്ട് റസൂലുള്ളാഹിൻ്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് ഞാൻ ആദ്യം ഓടിച്ചെന്നല്ലോ, ഞാൻ എൻ്റെ പിന്നിൽ നിന്ന് ഓടി വന്ന് എന്നെ മുൻഗണനതാണല്ലോ അബൂ ഉബൈദ. അബൂ ഉബൈദ ബിൻ ജറാഹ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, അസ്അലുക ബില്ലാഹി യാ അബാബക്കർ അൻ തതുർക്കനി. അബൂബക്കറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരവസരം തരൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മുഖത്ത് തറച്ച ആ രണ്ട് അമ്പിൻ്റെ ചീള് അത് പറിച്ചെടുക്കാൻ എനിക്കവസരം തരൂ അബൂബക്കറെ എന്ന് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാ, ഫതറക്തുഹു, ഞാൻ അദ്ദേഹത്തിന് അവസരം കൊടുത്തു. ഫ അഖദ അബൂ ഉബൈദ ബിസനിയത്തിൻ, അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു തൻ്റെ ചുണ്ട് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മുഖത്തോടിങ്ങനെ ചേർത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് തറച്ച ആ അമ്പിൻ്റെ ചീള് അബൂബൈദ എന്നവർ തൻ്റെ മുൻപല്ല് കൊണ്ടിങ്ങനെ പറിച്ചിങ്ങനെ എടുക്കുക. അതിലൊരു ചീളിങ്ങോട്ട് പറിച്ചിങ്ങനെ എടുത്തു. വസക്കത്താലല്ലാർ, ആ ചീള് വീണു താഴെ. ചീള് വീണു എന്ന് മാത്രമല്ല, വസക്കത്തത്ത് സനിയത്തുൻ മഅഹു, അബൂ ഉബൈദ എന്നവരുടെ മുൻപല്ലും അതിനോട് കൂടെ അങ്ങോട്ട് സ്ഥാനം തെറ്റി അങ്ങോട്ട് നിലത്ത് വീണു. അബൂബൈദ എന്നവരുടെ ഒരു മുമ്പല്ല് താഴെ വീണു. ഇനിയൊരു ചീള് കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തുണ്ട്. സുമ്മ അഖദ ഹൽക്കത്തുൽ ഉഖ്റ, പിന്നെ ബിസനിയത്തുൽ ഉഖ്റ, മറ്റേ മുൻപല്ല് കൊണ്ട് മറ്റേ ചീളും ഇങ്ങോട്ട് എടുക്കുക. അങ്ങനെ ആ ചീളും എടുത്തു. ഫസഖതത്, അപ്പോൾ അബൂബൈദ എന്നവരുടെ മറ്റേ മുൻപല്ലിങ്ങോട്ട് പറഞ്ഞിങ്ങോട്ട് പോന്നു. അതിൻ്റെ ശേഷം ഫഖാന അബൂബൈദ അസറമ, മുൻപല്ലില്ലാത്ത ആളായിട്ടാണ് അബൂബൈദ എന്നവർ പിന്നെ നടന്നത്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ കാണിച്ച സ്നേഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു സേവനം ചെയ്യാൻ, അവിടുത്തെ സാമീപ്യം കിട്ടാൻ, അവിടുത്തെ ശരീരത്തിലൊന്ന് സ്പർശിക്കാൻ എപ്പോഴെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കാത്ത് കാത്ത് നിൽക്കുന്ന, അവസരം തേടി തേടി നടക്കുന്നവരായിരുന്നു മഹാന്മാരായിരിക്കുന്ന സ്വഹാബാക്കൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ അങ്ങേയറ്റം ഇഷ്ടം വെക്കാൻ, അങ്ങേയറ്റം അവിടുത്തോട് ഹുബ്ബ് മനസ്സിൽ നിറക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.